കഴിഞ്ഞ ദിവസം അങ്ങേയറ്റം അപഹാസ്യമായ ഒരു കാഴ്ച. കോട്ടയം കഞ്ഞിക്കുഴിക്കടുത്ത് ദേവലോകം എന്ന് പേരിട്ട് വിളിക്കുന്ന അസുരലോകം എന്ന ആസ്ഥാനത്തേക്ക് ഒരു വലിയ പ്രതിഷേധ മാർച്ച്. മുപ്പത്തിനാല് ഭരണഘടനയെ അവഹേളിച്ച കഞ്ഞിക്കുഴി കൊള്ളസംഘത്തിന്റെ ധാർമ്മികതയെ ചോദ്യം ചെയ്ത അപ്രേം മെത്രാച്ചനെതിരായിട്ടുള്ള വലിയ പ്രതിഷേധ യോഗം, പ്രതിഷേധ പ്രകടനം. അതിന്റെ വീഡിയോ ഒക്കെ സാമൂഹിക മാധ്യമങ്ങളിൽ വന്നപ്പോൾ നമുക്ക് വീഡിയോ പോസ്റ്റ് ചെയ്ത് നമുക്ക് എണ്ണി നോക്കാം. മുപ്പത്തിനാല് പേര് തികച്ചില്ലായിരുന്നു. മുപ്പത്തിനാല് പേരെ പോലും ഈ അപ്രേം മെത്രാനെതിരായിട്ട് അണിനിരത്തുവാൻ അവർക്ക് സാധിച്ചില്ല. ഞാൻ അറിഞ്ഞത് രണ്ടായിരം രൂപയും ബിരിയാണി പൊതിയും ഓരോ പൈന്റും കൊടുത്ത് ആളുകളെ വിളിച്ചിട്ട് പോലും മുപ്പത്തിനാല് പേരെ പോലും കഞ്ഞിക്കുഴിയിൽ കൂട്ടാൻ, കാരണം ഇപ്പൊ എന്താണെന്ന് വെച്ചാൽ പഴയ പോലെ തൊഴിലില്ലാതെ നിൽക്കുന്ന ആളുകൾ അങ്ങനെ ഇല്ല. അതുകൊണ്ട് വളരെ ദയനീയമായിട്ട് പരാജയപ്പെട്ടു പോയി എന്നുള്ളത്. എന്ന് പറഞ്ഞാൽ പൊതുസമൂഹം, ഇന്ത്യൻ ഓർത്തഡോക്സ് സഭയിലെ അംഗങ്ങളടക്കമുള്ള ആളുകൾ കഞ്ഞിക്കുഴി ഈ കൊള്ളസംഘത്തിന്റെ ഈ നടപടിയോട് വിമുഖരാണ്, മുഖം തിരിഞ്ഞു നിൽക്കുന്നവരാണ്. ഇന്ത്യൻ ഓർത്തഡോക്സിലെ അച്ഛന്മാരോ, എടാ നിന്റെയൊക്കെ അമ്മമാരുടെയും പെങ്ങന്മാരുടെയും ഭാര്യമാരുടെയും ഉടുതുണി അഴിച്ച ഉരിഞ്ഞെറിഞ്ഞ തഴമ്പ അവരുടെ കയ്യിലുള്ളത് അല്ലെന്ന് നിനക്ക് പറയാൻ പറ്റൂ? എടാ ഇത്രയേറെ ആരോപണം വന്നിട്ട് ആർക്കെതിരെ നടപടിയെടുത്തടാ? ഒറ്റയൊരാൾക്കെതിരെ നടപടിയെടുക്കാൻ പറ്റുമോ? അവസാനം ഒരു മെത്രാൻ ബൈബിൾ ഉദ്ധരിച്ച് പറഞ്ഞു, നമ്മൾ ഈ ചെയ്യുന്നത് തെറ്റാണ്, ആ മെത്രാനെതിരെ നടപടിയെടുക്കാൻ ഞങ്ങൾ അടിയന്തരമായി സുന്നഹദോസ് കൂടും. എടാ ഇതിനു മുമ്പ് ഇതിനേക്കാൾ ഭീകരമായ പൊതുസമൂഹത്തിൽ പോലും ചർച്ചയായ വലിയ വിഷയങ്ങളുണ്ടായിട്ട് ഏതെങ്കിലും സുന്നഹദോസ് കൂടിയോ ആ അച്ഛനെതിരെ നടപടിയെടുക്കണം, ആ മെത്രാനെതിരെ നടപടിയെടുക്കണം ആരെങ്കിലും പറഞ്ഞോ? ഇല്ല. ഒരു മെത്രാൻ പറഞ്ഞു, ക്രിസ്തുവിന്റെ സുവിശേഷ ബോധ്യങ്ങൾക്കനുസരിച്ച്, മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിൽ കാണുന്ന ദൈവരാജ്യ മൂല്യങ്ങൾക്കനുസരിച്ച് നമ്മൾ നമ്മളെ തന്നെ മാറ്റാൻ തയ്യാറായില്ലെങ്കിൽ സമൂഹത്തിൽ നമുക്ക് സ്ഥാനമുണ്ടാവില്ല, ആ ചരിത്രത്തിൽ നമ്മൾ ഉണ്ടാവില്ല. അതൊരു ബോധ്യമല്ലേ? അതൊരു സത്യമല്ലേ? അങ്ങനെ ഒരു സത്യം ഒരു മെത്രാൻ പറഞ്ഞപ്പോ ആ മെത്രാന്റെ കൂടെ നിൽക്കുകയല്ലേ നീയൊക്കെ ചെയ്യേണ്ടത്? ഇത് മെത്രാൻ പറഞ്ഞതിന്റെ ഇന്റൻഷനോ മോട്ടിവേഷനോ ഞാൻ പരിഗണിക്കുന്നില്ല. ഞാൻ പറഞ്ഞതിന്റെ കണ്ടന്റ് നോക്കിക്കഴിഞ്ഞാൽ ആ മെത്രാൻ പറഞ്ഞത് കൃത്യമായി വേദപുസ്തകം അനുസരിച്ച്, ക്രിസ്തുവിന്റെ പ്രബോധനമനുസരിച്ച്, സുവിശേഷത്തിന്റെ ബോധ്യങ്ങളനുസരിച്ച്, ദൈവരാജ്യത്തിന്റെ മൂല്യങ്ങളനുസരിച്ച് ആ മെത്രാൻ പറഞ്ഞതല്ലേ ശരി. അന്യന്റെ സ്വത്ത് അപഹരിക്കും. ഇനിയിപ്പോ ന്യായപ്രമാണത്തിന്റെ മൂല്യബോധമനുസരിച്ച് പോലും അന്യന്റെ സ്വത്തിനെ മോഹിക്കരുതെന്നല്ലേ പറഞ്ഞു. നിനക്കൊക്കെ ലജ്ജയില്ലേ? അപ്പൊ ആ മെത്രാൻ പറഞ്ഞു കഴിഞ്ഞപ്പോ ആ മെത്രാനെ സ്വവർഗരതിക്കാരനാക്കുന്നു. അയാള് അച്ഛന്മാ അച്ഛന്മാരെ തട്ടിയെടുക്കുന്നവനും ഡ്രൈവർമാരെ തട്ടിയെടുക്കുന്നവനാണെന്ന് പറഞ്ഞ് നാണമില്ലേ നിനക്ക് ഈ ആരോപണം നടത്താൻ? ഇതല്ലേ ഇന്ത്യൻ ഓർത്തഡോക്സുകാരന്റെ നിലവാരം? എത്ര ഗതികേടാണ് ഇത്ര അതപ്പതിച്ചൊരു വിവാഹ
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം കുടുംബത്തെ പറ്റി നാട്ടുകാർക്ക്.